ചില ആളുകൾ ഭയങ്കര ഭക്തി കൊണ്ട് നടക്കുന്നുണ്ട്, ഭക്തി ഭയങ്കര ഭക്തരാണ്. അപ്പോൾ അവരുടെ വിചാരം ഞങ്ങൾ നല്ലവരാണ് എന്നാണ് വിചാരം, ഞങ്ങൾ നല്ലവരാണ്, പള്ളിയിൽ പോയി കൈകൂപ്പി എന്ന് കഴിഞ്ഞാൽ നല്ലവരാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ അങ്ങനെയുള്ള ചില ആളുകൾ വീട്ടിൽ വന്നിട്ട് ഭയങ്കര ദേഷ്യമാണ്, എന്തൊരു ദേഷ്യമാണ്. അപ്പോൾ ഒരു മനുഷ്യനെ നമ്മൾക്കൊന്ന് പരിശോധിച്ച് നോക്കാൻ ഭക്തി മാത്രമല്ല ഒരു മാനദണ്ഡം. നമ്മൾ ഫിസിക്കൽ ആസ്പെക്റ്റ് നോക്കണം. ഫിസിക്കൽ ആസ്പെക്റ്റ് ഇല്ലേ, നല്ല ബോഡിയൊക്കെ നന്നായിട്ട് നോക്കണം ഇല്ലേ, മദ്യപിക്കാനൊന്നും പാടില്ല, ദൈവം തന്ന ശരീരമല്ലേ. ഫിസിക്കൽ ആസ്പെക്ട് നോക്കണം. ചിലർ നടക്കാനൊക്കെ പോകില്ലേ, ഫിസിക്കൽ ആസ്പെക്റ്റ് നോക്കണം. പിന്നെ രണ്ടാമത്താണ് സോഷ്യൽ ആസ്പെക്ട്. അപ്പോൾ വീട്ടിൽ വന്ന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ വീടൊരു സൊസൈറ്റി അല്ലേ, വീട് പ്രശ്നമായില്ലേ, വീട് പ്രശ്നമായി. അപ്പോൾ വീട്ടുകാർ ചിലപ്പോൾ ചോദിക്കും, പള്ളിൽ പോയി മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് കുർബാന സ്വീകരിച്ച് വന്ന ഒരാൾ വീട്ടിൽ വന്ന് ചാട്ടവും ബഹളവും ആയിക്കഴിഞ്ഞാൽ വീട്ടുകാർ പറയും ഇതൊക്കെ എന്തിനാണ് പള്ളി പോണെന്ന് ചോദിക്കും. ശരിയല്ലേ? ഇനിയും അപ്പോൾ വേറൊരു ആസ്പെക്റ്റ് പോയി, ഇമോഷണൽ ആസ്പെക്റ്റ് പോയി. ഇമോഷണൽ ആസ്പെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈകാരികപരമായ പക്വത, ഇമോഷണൽ മെച്യൂരിറ്റി. അതാണ് മുടി. എൻ്റെ മുടി നരച്ചിട്ടുണ്ട്, മുടി നരച്ചതോ എനിക്ക് 47 വയസ്സായി, 47 വയസ്സായതോ എനിക്ക് അച്ഛനായതോ ഒന്നും അല്ല യോഗ്യത. ഇമോഷണൽ മെച്യൂരിറ്റിയാണ് പ്രധാനമെന്ന് എനിക്ക് തോന്നുകയാണ്. ഇനി മറ്റൊരു ആസ്പെക്റ്റാണ് ഇൻ്റലക്ച്വൽ ആസ്പെക്റ്റ്. വിവേകപൂർവ്വം ഇല്ലേ, പരീക്ഷയ്ക്ക് ഒരുങ്ങുമ്പോഴും ബുദ്ധിപൂർവ്വം അങ്ങനെ കൂട്ടുകാരോടുകൂടെ അവിടെ ഇവിടെയൊക്കെ കൂടി നടന്ന് പഠിക്കാതെ നടന്നു കഴിഞ്ഞാൽ പരീക്ഷ ജയിക്കുവോ? വിശ്വാസ പരീക്ഷ പോലെ. അപ്പം നമ്മൾ നേരാൻ വേണം കാര്യങ്ങളൊക്കെ ബുദ്ധിപൂർവ്വം ആലോചിച്ച് ചെയ്യണം, ഇല്ലേ? ഇനി സൈക്കോളജിക്കൽ ആസ്പെക്ട്. ഇങ്ങനെ ദേഷ്യം കോപമൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഷോ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയത്, ദൈവമേ പറയേണ്ടിയില്ലായിരുന്നു. ഇതിങ്ങനെ മനസ്സിൽ ചിലപ്പോൾ അപ്പനും അമ്മയൊക്കെ നോക്കാതെ പോയിട്ടുള്ള ചില ആളുകൾ പെട്ടെന്ന് അമ്മ മരിച്ചുപോയി, അമ്മയെ സഹായിച്ചില്ല, ദൈവമേ അമ്മയെ ഞാൻ നോക്കിയില്ലല്ലോ, അമ്മ മരിച്ചും പോയല്ലോ, ഞാൻ ഇനി എന്ത് ചെയ്യും? ഇതിങ്ങനെ മനസ്സിന് ഭയങ്കര വേദനയാവും, ആന്തരിക മുറിവുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൈക്കോളജിക്കൽ ആസ്പെക്ട്. അപ്പോൾ ഒന്നുകൂടി പറയാം, physical aspect, social aspect, intellectual aspect, psychological aspect, emotional aspect, spiritual aspect, ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകണം, ഒരുമിച്ച് കൊണ്ടുപോകണം. ഒരാൾ ബോഡി മാത്രം നോക്കി നല്ല ജിമ്മനാണെന്ന് കരുതുക, പക്ഷേ ഒട്ടും ആത്മീയതയില്ല, ഒട്ടും ഇമോഷണൽ മെച്യൂരിറ്റി ഇല്ല, ഗുഡ് പേഴ്സൺ ആകുമോ? ഈശോയെക്കുറിച്ച് ലൂക്ക 2:52 പറയുന്നത്, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ദൈവത്തിൻ്റെ പ്രീതിയും വേണം, മനുഷ്യരുടെ പ്രീതിയും വേണം. പള്ളിയിലെ മാത്രമല്ല, വീട്ടുകാർക്കും ഇഷ്ടപ്പെടണം, നാട്ടുകാർക്കും ഇഷ്ടപ്പെടണം. അതാണ് ഗുഡ് പേഴ്സൺ. അപ്പോൾ ഗുഡ് പേഴ്സൻ്റെ ചേരുവകളാണ് ഇത്. അപ്പോൾ ഏതെങ്കിലും ഒരു ആസ്പെക്ട് ശരിയാക്കിയത് കൊണ്ട് കാര്യമില്ല. കാരണം എവിടെയെങ്കിലും ഒരു കുഴപ്പം പറ്റിയാൽ, ഇപ്പോൾ ഒരാൾ കള്ളുകുടിച്ച് കള്ളുകുടിച്ച് ലിവർ സിറോസിസ് ആയിട്ട് ആശുപത്രി കിടക്കുകയാണ്, എന്ത് ചെയ്യും? ഇപ്പം ഏതെങ്കിലും ഒരു ആസ്പെക്ട് മാത്രം, ഈ ഒരു ആസ്പെക്ട് സമാധാനം പോയില്ലേ? ഇന്നലെ വിളിച്ചിട്ട് എനിക്കൊന്ന് കുമ്പസാരിക്കണം എന്ന് പറഞ്ഞ് കുമ്പസാരിച്ചു. അപ്പോൾ എവിടെയെങ്കിലും ഒരു കുഴപ്പം പറ്റിയാൽ മൊത്തത്തിൽ ബാധിക്കും. വീട്ടിൽ കിടന്ന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ ബാധിക്കും. അത് ആ പേഴ്സണെ ബാധിക്കും. പേഴ്സണെ ഡെവലപ്പ് ചെയ്യുക.